മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ആദ്യമായിട്ടാണ് അനുമോൾ അക്ബറൊക്കെ ഇരുന്ന് സംസാരിക്കുന്നത്. നൂറുണ്ട്, അനീഷുണ്ട്, ഷാനവാസ് ഇവരെല്ലാവരും കൂടി ഇരുന്ന് സംസാരിക്കുകയാണ്. അപ്പോൾ അനീഷേട്ടനോട് പറയുന്നുണ്ട്, അനീഷേട്ടന് എങ്ങനത്തെ പെൺകുട്ടിയാണ് വേണ്ടത്, ഗവൺമെൻറ് ജോലി വേണമെന്നുണ്ടോ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഡിമാൻഡ് ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനീഷേട്ടൻ പറയുന്നുണ്ട്, ഇല്ല എനിക്ക് അങ്ങനത്തെ ഡിമാൻഡൊന്നുമില്ല എന്ന്. എക്സ്പെക്റ്റേഷൻ ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. എനിക്ക് അങ്ങനെ ഒരു എക്സ്പെക്റ്റേഷനും ഇല്ല എന്ന്. ഹൈറ്റൊക്കെ എത്ര വേണം, അനീഷേട്ടനെക്കാട്ടി കൂടുതൽ വേണോ കുറവ് വേണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എനിക്ക് അങ്ങനത്തെ ഒരു ചിന്തയില്ല, സമയമാകുമ്പോൾ എൻ്റെ അടുത്ത് വന്ന് ചേരുന്നു മാത്രമാണ് ഞാൻ വിചാരിക്കുന്നതെന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് അക്ബർ പറയുന്നുണ്ട്, പ്രോപ്പർട്ടിയൊക്കെ ചോദിച്ച സമയത്ത് എനിക്ക് വല്ല ക്യാമറയും ചോദിച്ചാൽ മതിയായിരുന്നു, അതായിരുന്നെങ്കിൽ ബിഗ് ബോസ് തന്നേനേന്ന്. ഞാൻ ബിഗ് ബോസിനോട് സോഫയാണ് ചോദിച്ചിരിക്കുന്നത്, ഇനി ബിഗ് ബോസ് ചിലപ്പോൾ തരുമോ, തന്നാൽ മതിയായിരുന്നു, അവരിനി എന്താണെങ്കിലും ഈ പ്രോപ്പർട്ടിയൊക്കെ ഇവിടുന്ന് മാറ്റുമല്ലോ എന്ന് പറയുന്നുണ്ട്. എല്ലാവരും ഒന്ന് മൈൻഡ് സെറ്റാക്കിക്കോ ബ്ലൈൻഡ്സ് ഇട്ടിട്ട്, അതുകൊണ്ട് തന്നെ എന്താണെങ്കിലും എവിക്ഷൻ ആയിരിക്കും എന്ന് പറയുന്നുണ്ട്. നൂറയാണ് പറയുന്നത്. അപ്പോൾ ഷാനവാസ് പറയുന്നുണ്ട്, ആ എല്ലാവരും മൈൻഡ് സെറ്റായിട്ട് തന്നെയാണ് ഇരിക്കുന്നതെന്ന് പറയുന്നുണ്ട്.